ആ നീ അവിടെ കിടക്കടി, കളിക്കണ്ട കളിക്കണ്ട. ചെവിക്കകത്തിട്ട് കൊടുക്കണേ. യോ യോ യോ, അത് അത് അയ്യോ യോ യോ, ഇക്ലി ഇക്ലി കാണിക്കല്ലോ. ഒക്കെ കൊഞ്ചുവാ. കൊഞ്ചി കൊഞ്ചി കൊഞ്ചിന്ന് എങ്ങനെ?
കാണിച്ചെടുത്തേ, കാണിച്ചെടുത്തേ, കാണിച്ചെടുത്തേ.
കൊഞ്ചി കൊഞ്ചിയെ പോപ്പി കൊഞ്ചിയെ
ഒന്ന് കൊഞ്ചുന്നില്ല.
ചെവിക്കകത്തല്ലേ?
ചെവിടകത്ത് കയറ്റില്ല. ചിക്കൻ എന്ത് ചെയ്യുക?
ആ കൊഞ്ചി
പോപ്പി, പോപ്പിക്ക് ഇത് ഇഷ്ടമല്ലാത്ത സാധനമാണ്. മൂക്കിലോട്ടൊന്ന് വെച്ചേ, മൂക്കിലോട്ട് കയറ്റത്തില്ല.
മാറ്റേ.
മൂക്കിലോട്ട് ഉറക്കം വരും. കാണിച്ച വായിലൊന്ന് കടിച്ചു പിടിച്ചേ, കാണിക്ക്.
ഇന്ന് പോപ്പിക്ക് ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്ക്.
ഏ സത്യത്തിലോ?
ഓംപ്ലേറ്റ് ഉണ്ടാക്കി കൊടുക്ക്. ആ
ഉപ്പിടണോ?
ഉപ്പിടാതെ ഇട്ട് കൊടുക്ക്.
ഉപ്പിടാതെ പൊട്ടിച്ചൊഴിച്ച് ഒന്നും മസാല
ബുൾ ബുൾ ബുൾസ് ഉണ്ടാക്കി കൊടുക്ക് മുട്ട.
ഒന്നും ഇടണ്ടല്ലോ, ഒന്നും ഇടണ്ടല്ലോ. ഇളക്കണ പാത്രം എടുത്തേ.
വേണ്ട വേണ്ട.
ഏ ഇങ്ങനെ പൊടിച്ച് ഒഴിച്ചാ മതിയോ? ഇത് ചെയ്താ മതിയോ?
ഏ അതെന്ത്?
ഇത് മാറ്റണ്ടേ? ഇത്
അതിനകത്ത് ചെയ്യണ്ട. ചൂടുണ്ടോ?
ഇല്ല,
മറ്റേത്
ചൂടുണ്ടെങ്കിൽ ഞാൻ അല്ലാതെ കൈ ഇങ്ങനെ ആറ്റിച്ച് കൈ ഇത് ചെയ്താ പോലെ ഇതില്
ഇതല്ലേ? ആ
എന്ത്
പോപ്പി പോപ്പിക്ക് ഓംപ്ലേറ്റ് ഉണ്ടാക്കി തരട്ടെ? ഓംപ്ലേറ്റ് വേണോ ബുൾസാണോ?
അത് വേറെ ദീനമില്ലാത്ത ദീനം കൊടുക്കാതെ. പൊന്നു എന്ത് കൊടുക്കുവാ പൊന്നു നീ? ചൂട് കാപ്പിയൊക്കെ കൈ പൊള്ളും പൊന്നു.
ചുടുകാപ്പി ഉണ്ടാക്കാനല്ല, ഉണ്ടാക്കാനല്ല.
ആ ആ അവിടെ കിടക്ക്. ദേ ആ ഇരിയോടെ എന്നാ ഉണ്ടാക്കി തരും.
പിന്നെ കാപ്പി വെച്ചേക്കുന്നത്.
ഇരിയോടെ ദേടി പോപ്പി അവിടെ.
ഒന്നും മസാല ഒന്നും ഇടണ്ടല്ലോ.
മസാല ഒന്നും ഇടണ്ട,
എണ്ണ ഒഴിക്കണോ?
എണ്ണ ഇടണം. പിന്നെ എണ്ണ ഒഴിക്കാതെ എങ്ങനെ അത്?
തന്നെയല്ല വാപ്പിയുടെ ഹോട്ടലിൽ പറ്റി ഒന്നും വേണ്ടാന്ന്.
നീ വീട്ടിൽ പോയി ബ്രെഡ് എടുത്തോണ്ട് വാ.
ബ്രെഡില് ബ്രെഡൊക്കെ തീർന്നല്ലോ എപ്പോഴേ.
ആണോ?
ഇതെങ്ങനെയാണ് കറക്കുന്നത്?
ഞാൻ മാറ്റി.
ഗ്യാസ് കത്തിക്ക് ഗ്യാസ്.
മുട്ട തന്നായിരുന്നു എൻ്റെ അല്ലേ?
മുട്ട വന്നായിരുന്നല്ലോ. അതുകൊണ്ട് പൊട്ടിച്ച് ഒഴിച്ചിട്ട് എന്നെ എടുത്തോണ്ട് ആവശ്യമുണ്ടോ?
ഏ അത് ഒഴിക്കല്ലോ, ഒഴിക്കല്ലോ, എണ്ണ ഒഴിക്കണം, എണ്ണ ഒഴിക്കണം.
എന്നെ ഞാനങ്ങ് പൊട്ടിച്ചൊഴിച്ചു. ഇത് എണ്ണ എണ്ണ പോലെ
അത് ബ്രഷ് എടുത്തിട്ട് തൂക്ക്. തേങ്ങ വീണതാ,
തേങ്ങ വീണതാടേ. ആ തേങ്ങ വീണാണോ?
എന്നോട് തെങ്ങിൻ്റെ അവിടെ അവിടെ പോയി നിൽക്കരുതെന്ന് പറഞ്ഞില്ലയോ?
തേങ്ങ വീണതാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, തേങ്ങ വീണതാ, ഇങ്ങ് വാ, വാ, തേങ്ങ വീണതാ.
വേണ്ട.
നീ ഇവിടെ കയറ്. പോണ്ട, ഒന്നും പറ്റിയില്ല.
പോപ്പിയുടെ തലേ വീണെന്ന് പറഞ്ഞു. പോപ്പി പാടെ എനിക്ക് പേടിയാണ്, നശിഞ്ഞു പോകുന്നത്.
ഒന്നൂടെ പൊട്ടിക്ക്, അവിടോട്ട് വെച്ച് പൊട്ടിക്ക്.
ഏ ഞാൻ പോയി പൊട്ടിക്കട്ടെ. ഇത് കൈ പൊള്ളുന്നു.
തീ കുറച്ചിട്ട്
നിർത്തിയില്ല, പൊട്ടുന്നില്ലല്ലോ.
ഞെക്ക് ഞെക്ക് പൊട്ടിക്ക്.
അങ്ങനെയെല്ലാം പൊട്ടിച്ച് വെച്ചാ പോരെ?
ആ ഓക്കെ, അടിപൊളി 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 അടിപൊളി. ബോബി ബോബി ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇങ്ങ് വാ.
ഇളക്കാൻ പറ്റ ഇളക്കാൻ
ഇളക്കണം ഇളക്കണം ഇളക്കണം. ബുൾസേ ബുൾസേ തിരിച്ചിട്ട് ബുൾസേ ഒന്നും തിരിച്ചെടുത്തില്ല.
തിരിച്ചൊന്നും വേണ്ടല്ലോ. പോപ്പിയുടെ ഉടുപ്പ് തിരിച്ചെടുത്തില്ലേ?
അവിടെ പേര് ചില, അവിടെ പേര്, അവിടെ കിടക്ക, അവിടെ കിടക്ക ബോബി.
ഇത്രേ ഉള്ളോ?
ആ ഇത്രേ ഉള്ളൂ.
ഒന്നും ഇട്ടില്ല, ഒരു പോലും ഇട്ടില്ല.
ഉപ്പ് ഇട്ട് കൊടുക്കരുത് ബോബി, അത് തണുക്കട്ടെ.
ഓക്കെ,
അത് അത് എടുക്കരുത്, അത് പൊട്ടിക്കാതെ എടുക്കാം.
അടി കഴിഞ്ഞല്ലേ?
ഏ ഇല്ല,
അടി കഴിഞ്ഞ് ആ കൂടെ കഴിഞ്ഞ് അതാ ചിറ്റമ്മ
മറ്റേ ഇതേ പിടിച്ചേ.
അതിൽ ഇതില്
ആ
പോപ്പിയുടെ പാത്രം എടുക്കണോ? അവള് പാത്രം എടുത്തോണ്ട് വേണോ ഇടാനേ?
വേറെ വേറെ പാത്രത്തിൽ കൊടുക്കാം.
പോപ്പിയുടെ പാത്രം വേണോ?
അവിടെ പാത്രത്തിൽ ചോറിരിക്കുക. വേറെ വേറെ പാത്രത്തിൽ കൊടുക്കും. അവിടെ നിന്ന് എടി.
ഏത് പാത്രം? ഇതിലോ?
ആ ചൂടാ ചൂടാ, ചൂ അതിൻ്റെ തിട്ട് കൊടുത്താൽ മതി.
ഇതിലോ?
അതെ ചൂടാ ചൂടാ.
ഇത് ഇളക്കിടാ. പോപ്പിക്ക് ഇപ്പളേ കൊടുക്കുന്നില്ല, തണുത്തിട്ട് കൊടുക്കാം.
ആ
ഇതെന്താ പറ്റിയതാ?
അത് കരിഞ്ഞതാ.
റെഡി. ആദ്യം ഇങ്ങനെ കൂട്ടിയിട്ട് കുറെ എണ്ണ കുറെ എണ്ണ ഒഴിച്ച്.
മറ്റേ ചെറിയ മറ്റേ പാത്രത്തിന്.
നാളെ ആൾക്കാരൊക്കെ വരുമോ?
ഏ
അത് നാളെ പണിക്കാരൊക്കെ വരുമോ?
നാളെ എന്തിനാ?
ആ, അമ്മയുടെ കൂടെ കണ്ണുകാട്ട് കുഞ്ഞിന് തരാം കേട്ടോ.
പറ്റി
ഇതാർക്കാ ഇത്? ഇതാർക്കാ ഇത്?
പോപ്പി
അങ്ങ് കൊടുക്ക.
ഇവിടെ ഇവിടെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ?
എന്തുവാ?
അതുണ്ടോ? ആ അമ്മൂസ് ഇതുണ്ടോടാ?
എന്ത് പോപ്പി?
ഡാ
അതാണ് പോപ്പിയുടെ
പോപ്പിയുടെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ? വേണ്ട വേണ്ട.
പോപ്പിയുടെ പാത്രം ഇതാന്ന് തോന്നുന്നു.
ആ, ഇത് ഇതുപോലത്തെ ഒരു ചെറുതൂടുണ്ട് കേട്ടോ.
അത് അത് പൂച്ച കുഞ്ഞെ കണ്ടായിരുന്നു.
ഇവരുടെ മൂന്ന് പേരുടെയും പാത്രം ഇതങ്ങ് കൊടുക്കോ, നീ പിന്നെ കഴുകുക.
അത് ചൂടാ വരുന്നത്, വാ കൊള്ളും പോപ്പിയുടെ.
അപ്പൊ കുഴപ്പമൊന്നുമില്ല.
അങ്ങ് വെക്കട്ടെ, തണുക്കുമ്പോ അത് പതുക്കെ തിന്നോളും.
ചൂടാ ചൂടാ
പോപ്പിയുടെ
ചൂടാ.
പിന്നെ ഇതൊന്നുമില്ലാത്ത
വിളിച്ചാ അത് പൊട്ടിക്കാതെ തിന്നണത്, പൊട്ടിക്കാതെ തിന്നണ. ചൂടാ, ഊതി കൊടുക്ക്.
എന്നാ ചൂട് വേവിച്ചല്ലേ. ഞാൻ ഇതിന്റെ പൂച്ച തിന്നത്തൊന്നുമില്ല, നീ തിന്നോളൂ.
നല്ല ചൂടാ, നല്ല ചൂടാ. ഡേ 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 ഊത് ഊത്, നല്ലോണം ഊത്.
മാറിക്കേ, മുട്ട
ആ മതിയോ? ആ തണുത്ത് വെള്ളം തണുത്തു തണുക്കും മഞ്ഞയില്
പേപ്പർ.
വെള്ള
വെള്ളം തണുത്ത് മഞ്ഞ ഇച്ചിരി ചൂട്. പിന്നെ ഇതാ കേക്കല്ലേ കൊച്ചു. പിന്നെ ഞാൻ ഊതി ഊതി കൊടുത്ത തണുത്ത് മഞ്ഞ തണു അല്ല വെള്ളം തണുത്ത് സൂപ്പ് കുടിക്കുന്നതിനടുത്ത് മഞ്ഞ കുത്തി പൊട്ടിച്ച്.
ചൂടാ ചൂടാ. ഏ പൊട്ടിച്ചോ?
ആ
ആ പൊട്ടിക്കാതെ പൊട്ടിക്കാതെ അത് വിഴുങ്ങുക, അയലിടുക.
നമ്മളെ തിന്നായിരുന്നു. അത് പൊട്ടിച്ചിട്ട് അതിന്റെ അകത്തെ മഞ്ഞ എടുത്ത് കുടിക്കുക. എനിക്കാ
അതെങ്ങനെയാണ് വിളിച്ചു തരുന്നത് കേട്ടോ.
പൊട്ടൊന്നുമില്ല ബാബു.
മുട്ട കൊതിച്ച്
നൂഡിൽസ് എല്ലാം തിന്നും.
മതിയോ? ഏ, നിങ്ങളുടെ വീട്ടിലുണ്ടോ നൂഡിൽസ്?
നൂഡിൽസും ഇല്ല, എല്ലാം തിന്നും പോപ്പി.
പോപ്പി നൂഡിൽസും ഒക്കെ തിന്നുവോ?
നമുക്കെല്ലാം തിന്നും. പക്ഷെ ചപ്പാത്തിക്ക് ഇച്ചിരി ഇതൊന്നും, ചപ്പാത്തി തിന്നും.
ആ, ക- കടി കൊള്ളത്തില്ല അല്ലേ? അല്ലേലും കടിക്കാനേ പോപ്പിയുടെ പോപ്പിയുടെ പല്ലിനെല്ലാം മൂർച്ച. ചപ്പാത്തി തിന്നാൻ പോപ്പിയുടെ പല്ല് മൂർച്ച.
പപ്പയ്ക്ക് പണ്ട് എല്ലാം എടുക്കുമ്പോ കൂട്ടി ചെന്ന് അവിടെ കുഴി വലിയൊരു കുഴി എടുത്തിട്ട് എല്ലെടുത്ത് പാത്ത് വെച്ചിട്ട് അതിൻ്റെ അത് മണ്ണടിച്ച് അടച്ചു വെക്കും.
അതെ, നിനക്ക് ഇന്നലെ രണ്ട് ചപ്പാത്തി പാത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ അപ്പൊ
ചപ്പാത്തി ഞാൻ ഇന്നലെ കൊടുത്തപ്പോൾ നിനക്ക് അവിടെ പാത്ത് വെച്ചിട്ടുണ്ട്. അമ്പാടിക്ക് അമ്മൂസിനാന്ന് പറഞ്ഞു. മതിയോ? നീ പോയി കിടന്നുറങ്ങ് ചെല്ല്. കുടി കയറ, പോയി കുടി കയറേ, കയറ കുടി.